ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
kozhencherry തെക്കേമല സ്വദേശിയായ യുവാവിന്റെ 46 ലക്ഷം രൂപ സൈബർ തട്ടിപ്പ് നടത്തി കൈക്കലാക്കിയ സംഘത്തിലെ ഒരാളെ ആറന്മുള പോലീസ് മധ്യപ്രദേശിലെ ഭോപ്പാലിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. ഉത്തർപ്രദേശ് ജലോൺ ജില്ലയിൽ ഭാവനീരം വീട്ടുനമ്പർ 167-ൽ നിന്ന് മധ്യപ്രദേശ് ഭോപ്പാൽ സ്വദേശി മാനവേന്ദ്ര സിംഗ് കുഷ്വാഹയാണ് ആറന്മുള പോലീസ് പിടികൂടിയത്. ക്രിപ്‌റ്റോ കറൻസി ട്രേഡ് നടത്തി ലാഭമുണ്ടാക്കാമെന്ന പരസ്യം കണ്ട യുവാവ് ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിനെ തുടർന്ന് ടെലഗ്രാം ഗ്രൂപ്പിൽ അംഗമായി. തുടർന്ന് അമേരി ട്രേഡ് എന്ന അമേരിക്കൻ കമ്പനിയുടെ പ്ലാറ്റ്ഫോമിൽ USDT എന്ന ക്രിപ്‌റ്റോ കറൻസി ബിസിനസ്സിൽ $100 നിക്ഷേപിച്ചാൽ 24 മണിക്കൂറിനുള്ളിൽ $1000 തിരികെ ലഭിക്കുമെന്നും മറ്റുമുള്ള പരസ്യങ്ങളും വാഗ്ദാനങ്ങളും എത്തി. കമ്പനിയുടെ ഏജന്റ് എന്ന തരത്തിൽ നിരന്തരം യുവാവിനെ തട്ടിപ്പുകാരൻ വിളിച്ചു. ഇതിൽ വിശ്വസിച്ച യുവാവ് കഴിഞ്ഞ വർഷം ജൂലൈ 8 മുതൽ ഡിസംബർ 16 വരെ പല തവണകളിലായി ആദ്യം 23 ലക്ഷം രൂപ തട്ടിപ്പുകാർ നൽകിയ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്തു. യുവാവ് മുടക്കിയ തുകയും അതിന്റെ 3 മടങ്ങായി ക്രിപ്‌റ്റോ കറൻസി ബിസിനസ്സിൽ ലഭിച്ച ലാഭവും കാണിക്കുന്ന വെബ്സൈറ്റ് സ്ക്രീൻഷോട്ട് വ്യാജമായി ഉണ്ടാക്കി പിന്നീട് തട്ടിപ്പുകാർ അയച്ചു കൊടുത്തു. ഇത് കാണുന്നതിനുള്ള ഒരു ആപ്ലിക്കേഷനും അയച്ചു. പിന്നീട് ഈ തുക പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട സമയം processing charge, OTP charge, delivery charge, tax എന്നിങ്ങനെ വിവിധ തരത്തിൽ പലതവണയായി പരാതിക്കാരന്റെ കയ്യിൽ നിന്നും വീണ്ടും 23 ലക്ഷം രൂപ കൂടി തട്ടിയെടുത്തു. മാർച്ച് 5-ന് സ്റ്റേഷനിൽ യുവാവ് പരാതി നൽകിയത് പ്രകാരം ആറന്മുള പോലീസ് കേസെടുത്ത് അന്വേഷിച്ചു വരികയായിരുന്നു. പരാതിക്കാരനുമായി തട്ടിപ്പുകാർ ബന്ധപ്പെട്ട ഫോൺ നമ്പറുകളും തുകകൾ അയച്ചു കൊടുത്ത ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പോലീസ് പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചു. ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ നിർദ്ദേശപ്രകാരം അന്വേഷണം ഊർജിതമാക്കിയതിനാൽ ഇപ്പോൾ അറസ്റ്റിലായ മാനവേന്ദ്ര സിംഗിന്റെ പേരിലുള്ള രണ്ട് അക്കൗണ്ടുകളിലായി 35 ലക്ഷത്തോളം രൂപ കൈമാറിയിട്ടുള്ളതായി തെളിഞ്ഞു. തുടർന്ന് പോലീസ് സംഘം മധ്യപ്രദേശിലെത്തി 2 ദിവസത്തോളം നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ഒന്നാം പ്രതിയായ മാനവേന്ദ്ര സിംഗ് കുടുങ്ങുകയായിരുന്നു. തട്ടിപ്പ് നടത്തിയതിനു ശേഷം യുവാവ് ഏറെ വൈകിയാണ് പരാതി നൽകിയത്. അതിനാൽ നഷ്ടമായ തുക തിരിച്ചുപിടിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രതിയുടെ അക്കൗണ്ടിൽ നിന്ന് തുകകൾ മറ്റ് അക്കൗണ്ടുകളിലേക്ക് മാറ്റിയിട്ടുള്ളതായി കണ്ടതിനെ തുടർന്ന് അന്വേഷണം പുരോഗമിക്കുകയാണ്. ഉത്തർപ്രദേശ് സ്വദേശിയായ ഇയാൾ കഴിഞ്ഞ 6 വർഷമായി മധ്യപ്രദേശിൽ താമസിച്ച് ഒരു ഹോട്ടലിൽ റിസപ്ഷനിസ്റ്റായി ജോലി നോക്കി വരികയാണ്. പ്രതിയെ Pathanamthitta judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയ ശേഷം കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ അന്വേഷണം നടത്തും. ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ DYSP S നന്ദകുമാറിന്റെ നിർദ്ദേശപ്രകാരം ആറന്മുള police station inspector CK Manoj, SI Vinod Kumar, ASI Saleem, SCPOമാരായ പ്രദീപ്, ബിന്ദുലാൽ എന്നിവരടങ്ങിയ സംഘമാണ് കേസിന്റെ അന്വേഷണം നടത്തുന്നത്. News bureau, Pathanamthitta.
ശ്രീവത്സത്തിൽ പൊന്നോണത്തിളക്കം.
ഈ ഓണത്തിന് ശ്രീവത്സം സിൽക്സിന്റെ pandalam, ഹരിപ്പാട് ഷോറൂമുകളിൽ നിന്നും 2500 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് നേടാം ഓരോ ലക്ഷം രൂപയുടെ സ്വർണം ബമ്പർ സമ്മാനമായി. ഈ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ.